പാകിസ്ഥാനെ നിലം പരിശാക്കാൻ ഇന്ത്യ നടത്തിയ കനത്ത തിരിച്ചടിയായിരുന്നു operation sindoor. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകരവാദത്തിന്റെ നെറുകിലാണ് ഇന്ത്യ മിസൈലിട്ടത്. ഇതുപോലെ ഒറ്റ രാത്രി കൊണ്ട് തീർക്കാവുന്നതേയുള്ളൂ ഇന്ത്യക്ക് പാകിസ്ഥാൻ എന്ന് വ്യക്തമാക്കിയായിരുന്നു നിമിഷ നേരം കൊണ്ട് ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയത്. രണ്ട് വനിതാ ഓഫീസർമാരായ വിംഗ് കമാൻഡർ Vyomika Singh ഉം കേണൽ സോഫിയ ഖുറേഷിയും നേതൃത്വം നൽകിയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിശദവിവരങ്ങൾ രാജ്യവുമായി സൈന്യം പങ്കുവച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ് കേണൽ sofia qureshi. രണ്ടായിരത്തി പതിനാറിൽ എക്സർസൈസ് ഫോഴ്സ് എയ്റ്റീൻ എന്ന സൈനിക അഭ്യാസത്തിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിച്ചതും sofia qureshi ആയിരുന്നു. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് രണ്ട് മുതൽ മാർച്ച് എട്ട് വരെ പൂനെയിൽ നടന്ന ഈ യുദ്ധക്കളത്തിൽ ആസിയാൻ അംഗരാജ്യങ്ങൾക്കും ജപ്പാൻ, ചൈന, റഷ്യ, അമേരിക്ക, ദക്ഷിണ കൊറിയ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ ആഗോള ശക്തികൾക്കും പങ്കാളിത്തമുണ്ടായിരുന്നു. എല്ലാ പ്രതിനിധി സംഘങ്ങളിലും ലഫ്റ്റനന്റ് കേണൽ ഖുറേഷി തന്റെ സംഘത്തെ നയിച്ച ഏക വനിതാ ഓഫീസർ ആയിരുന്നു എന്നതാണ് മറ്റൊരു അഭിമാനം. മാത്രമല്ല, നാൽപ്പത് അംഗങ്ങളുള്ള ഇന്ത്യൻ സംഘത്തിന്റെ കമാൻഡിംഗ് ഓഫീസർ എന്ന നിലയിൽ സമാധാന പരിപാലന പ്രവർത്തനങ്ങൾ, ഹ്യൂമാനിറ്റേറിയൻ മൈൻ ആക്ഷൻ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച നിർണായക പരിശീലന വിഭാഗങ്ങളിൽ ഖുറേഷി തന്റെ ടീമിനെ നയിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള പരിചയസമ്പന്നരായ സമാധാന പരിപാലന പരിശീലകരുടെ ഒരു മത്സര പരീക്ഷയിലൂടെയാണ് അന്ന് ഖുറേഷിയെ തിരഞ്ഞെടുത്തിരുന്നത്. ഗുജറാത്ത് സ്വദേശിയായ കേണൽ ഖുറേഷി ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. മുത്തച്ഛന്റെ പാത പിൻപറ്റിയാണ് സോഫിയ ഖുറേഷിയും സൈന്യത്തിലെത്തിയത്. സൈനിക ഓഫീസറെയാണ് അവർ വിവാഹം കഴിച്ചതും. ആറു വർഷം യു എൻ പീസ് കീപ്പിംഗ് ഓപ്പറേഷൻസിൽ പങ്കെടുത്തിട്ടുമുണ്ട്. സ്ത്രീ എന്നതിനേക്കാൾ കഴിവും പ്രാപ്തിയുമാണ് സോഫിയ ഖുറേഷിയെ സൈന്യത്തിലെത്തിച്ചതെന്ന് അന്നത്തെ മേധാവിയായ ജനറൽ ബിപിൻ റാവത്തും പറഞ്ഞിരുന്നു. കേണൽ sofia qureshi മാത്രമല്ല, വിംഗ് കമാൻഡർ Vyomika Singh ഉം ഇന്ത്യൻ സേനയിലെ പെൺപുലിയാണ്. ആകാശത്തിന്റെ പുത്രി എന്നർത്ഥം വരുന്ന വ്യോമിക എന്ന തന്റെ പേരിനോട് നീതി പുലർത്തി ഇന്ത്യൻ വ്യോമസേനയിലെ മികച്ച ഹെലികോപ്റ്റർ പൈലറ്റായാണ് വ്യോമിക ഇന്ന് രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നത്. നാഷണൽ കേഡറ്റ് കോർപ്സിൽ ചേർന്ന് എഞ്ചിനീയറിംഗ് പഠിച്ച വ്യോമിക രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനെട്ടിന് I A എഫിന്റെ ഫ്ലൈയിംഗ് ബ്രാഞ്ചിൽ ഹെലികോപ്റ്റർ പൈലറ്റായി ചേരുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് മണിക്കൂറിലധികം പറന്ന പരിചയമുള്ള വ്യോമിക ജമ്മു കാശ്മീരിലെ ഉയർന്ന പ്രദേശങ്ങൾ മുതൽ വടക്കുകിഴക്കൻ മേഖലയിലെ വിദൂര പ്രദേശങ്ങൾ വരെ ഇന്ത്യയിലെ ഏറ്റവും ദുർഘടമായ ഭൂപ്രദേശങ്ങളിൽ ചേതക്, ചീറ്റ തുടങ്ങിയ ഹെലികോപ്റ്ററുകൾ പറത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അരുണാചൽ പ്രദേശിൽ നിർണായകമായ ഒരു രക്ഷാപ്രവർത്തനത്തിനും വ്യോമിക നേതൃത്വം നൽകിയിട്ടുണ്ട്.
അതേസമയം ഇന്ത്യ വീണ്ടും ഒരു ആക്രമണം നടത്തുമെന്ന ഭയമൊക്കെ പാകിസ്ഥാന് ഇപ്പോഴും നല്ലപോലെയുണ്ട്. അതിന്റെ ഭാഗമായി പ്രധാന വിമാനത്താവളങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇസ്ലാമാബാദ്, കറാച്ചി, ലാഹോർ, മുൾട്ടാൻ, ഫൈസലാബാദ്, സ്കാർഡു, പെഷവാർ എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്ലാമാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് അവിടെ നിന്നുള്ള എല്ലാ വാണിജ്യ വിമാന ഗതാഗതവും നിർത്തി. പെട്ടെന്നുള്ള ഈ നീക്കം വ്യോമ ഗതാഗതത്തെ തന്നെ താളം തെറ്റിച്ചിട്ടുണ്ട്. നിലവിൽ മൂന്ന് വിമാനങ്ങൾ ഇതര വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചുവിട്ടു. ഈ വിമാനങ്ങൾ പെഷവാറിലെയും സമീപ നഗരങ്ങളിലെയും വിമാനത്താവളങ്ങളിലേക്കാണ് തിരിച്ചുവിട്ടത്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഇനിയും നടപടി ഉണ്ടാകുമെന്ന ഭയത്തെ തുടർന്നാണ് പാകിസ്ഥാൻ ഈ അടിയന്തര നടപടികൾ ആരംഭിച്ചതെന്ന് വേണം കരുതാൻ. അതുമാത്രമല്ല, ആക്രമണം ഭയന്ന് പാക് പഞ്ചാബിലും മുഖ്യമന്ത്രി മറിയം നവാസ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡോക്ടർമാരുടെയും മെഡിക്കൽ സ്റ്റാഫുകളുടെയും എല്ലാ അവധികളും റദ്ദാക്കി. അവധിയിൽ പോയ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരോടും തിരികെ വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആശുപത്രികളും രക്ഷാസേവനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടാനും ഉത്തരവുണ്ട്. ഭീകരവാദത്തെ ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കില്ല എന്ന ഇന്ത്യയുടെ വാക്ക് വെറും വാക്കല്ല എന്ന് ഇപ്പോൾ പാകിസ്ഥാന് മനസ്സിലായിട്ടുണ്ടാകും. വെറും വെല്ലുവിളികൾ മാത്രം ഉയർത്തിയിരിക്കുന്ന പാകിസ്ഥാന് കിട്ടിയ കനത്ത പ്രഹരം തന്നെയായിരുന്നു ഭീകരവാദികളുടെ കോട്ട തകർത്ത ഇന്ത്യ തൊടുത്തുവിട്ട മിസൈലുകൾ.